അപ്പോൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടെത്താൻ മനസ്സിലായിട്ടാവും പൊതിച്ചോറ്, അതും സ്പെഷ്യൽ പൊതിച്ചോറാണ്. ഫുള്ളും ആയിട്ട് വെജിറ്റബിൾസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള വെജ് പൊതിച്ചോറാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വന്നിട്ട് പീച്ചിങ്ങ, പീച്ചിങ്ങ എന്ന് നമ്മുടെ ഇവിടെ പറയും. പീച്ചിങ്ങയുടെ തോല് ചെത്തിയെടുത്തതും
ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി
മുളകും കറിവേപ്പിലയും മല്ലിയുടെ ഇലയും പിന്നെ കുറച്ച് കായപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഉപ്പും പുളിയും ഈ തേ തേങ്ങ ചിരകിയതും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് പച്ചമണം മാ മാറണ വരെ ഒന്ന് വറുത്തെടുക്കുക. ഇതിലേക്കൊരു ശകലം പുളിയും ഉപ്പും ഇട്ടിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ചമ്മന്തി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പൊതിച്ചോറിക്കുള്ള ചമ്മന്തി റെഡിയായി. അടുത്തത് ഞാൻ കോളിഫ്ലവർ ചില്ലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ
അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ തിരുമ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൻ ചൂടാക്കിയിട്ട് കോളിഫ്ലവർ ചില്ലി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കണേ.
വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പിലയിട്ടു, ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും ഇട്ടു. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പീച്ചിങ്ങ നാം തോല് ചെത്തിയിട്ട് അതിൻ്റെ ചമ്മന്തി അരച്ചില്ലേ, അതായത് പീച്ചിങ്ങ കൊണ്ട് നമുക്കൊരു പൊരി ഇതുണ്ടാക്കി തീയലുണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒരു കാരണവശാലും അടുത്ത് കൂടെ പോകാൻ പാടില്ല. കാരണം ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ട് എൻ്റെ പീച്ചിങ്ങ തീയൽ നാശമായതാണ്. അപ്പോൾ വെള്ളമേ തൊടാൻ പാടില്ല. അപ്പോൾ ഞാൻ പ്രാവശ്യം നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും റെഡിയായി. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കടല വേവിച്ചതും അതിലേക്ക് ഒരു ഞങ്ങളൊരു മസാലക്കൂട്ടുണ്ടാകും മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മല്ലി, കുരുമുളക്, ജീരകം, വറ വറ്റൽമുളകും ഒരു പച്ചമുളകും ഇട്ടിട്ട് നന്നായി മിക്സിയിൽ അരച്ചിട്ട് അതിലേക്ക് കുറച്ച് മൈദ പൊടി ഇട്ടിട്ട് ഓംലേറ്റ് പോലെ ചുട്ടെടുക്കാം. അപ്പോൾ നന്നായി കിട്ടും. ഈ മൈദപ്പൊടി എന്തിനാണ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല മാത്രമായതുകൊണ്ട് അത് കറക്റ്റായി കിട്ടില്ല, മറിച്ചിടുമ്പോൾ പൊടിയും. അതുകൊണ്ട് കുറച്ച് മൈദ കൂടി ചേർക്കണം. പിന്നെ ബാക്കി കടല വേവിച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു പൊരിയൽ പോലെ ഉണ്ടാക്കി. സവാളയും കുറച്ച് സോയാ സോസൊക്കെ ഒഴിച്ചിട്ട് പൊരിയൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കോളിഫ്ലവർ വറുത്തതാണ്. കോളിഫ്ലവർ വറുത്ത് കോരാം നമുക്ക് പിന്നെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇല മുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല ഇതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് നന്നായി വാട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇതാദ്യം നേരെ കോളിഫ്ലവർ ആദ്യം നിരത്തിയിട്ടു. എന്നിട്ട് ഇവിടെ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേലെ തന്നെ വെച്ചിട്ടാണ് ഇല അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് വാട്ടിയെടുത്തു. എന്നിട്ട് ഒരു പേപ്പർ വെച്ചു, അതിലേക്ക് ഈ ഇല വെച്ചു. ഒന്ന് തുടച്ചിട്ടുണ്ട്, അതിൻ്റെ വാ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതിലേക്ക് നമ്മുടെ ചോറിടുക. ഞങ്ങളിവിടെ പൊന്നി അരിയുടെ ചോറാണ് ഉപയോഗിക്കാറ്. അപ്പോൾ പൊന്നി അരി ചോറെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കണം, നമ്മുടെ വീട്ടിലേക്ക് സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചോറിട്ടു, അതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ചില്ലി വറുത്തത് വെച്ചു.
എന്നിട്ട് അടുത്തത് ഞാൻ കടല പൊരിയൽ അത് വെച്ചു. പിന്നെ ചമ്മന്തി വെച്ചു. അടുത്തത് ഓംലേറ്റ്. ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എഗ്ഗ് എങ്ങനെ വെജാവും എന്നൊക്കെ കുറേ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ഞാനതൊക്കെ വീഡിയോ സഹിതം ഇതിലുണ്ട്. പിന്നെ അടമാങ്ങ, ഇത് ചമ്മന്തിപ്പൊടിയാണ്, ഞാൻ വീട്ടിലുണ്ടാക്കി തന്നെയാണ്. ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ എൻ്റെ മുന്നത്തെ വീഡിയോസിലുണ്ട്, ചാനലിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കൂ. പിന്നെ പപ്പടം, തീയൽ, പീച്ചിങ്ങ തീയൽ, പിന്നെ മോര് കറി, മത്തങ്ങയും മാങ്ങ മാങ്ങയും മത്തങ്ങയും കൂടി വെച്ചിട്ട് ഞാൻ അത് ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയതാണ്. എനിക്ക് മാങ്ങ കൂട്ടാൻ പിറ്റേ ദിവസം കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ തൈര്, ഒരു പാത്രത്തിൽ രസം, ഒരു പാത്രത്തിൽ പായസം, ചക്കപ്പായസം. ചക്കപ്പായസത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇല പൊതിയാം. ഇല പൊതിഞ്ഞിട്ട് പേപ്പറിൽ വെച്ചിട്ട് നന്നായി വൃത്തിയായി മടക്കിയിട്ട് വെക്കുക. ഞാനിതൊരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് ഇങ്ങനെ പാക്ക് ചെയ്തത്. നന്നായി പൊതിഞ്ഞ് വൃത്തിയായി. അപ്പോഴാണ് ഒരു പേപ്പറിൻ്റെ അറ്റം കീറിയത്. അപ്പോൾ ഞാനത് കീറി സാരില്ല ഇത്രയും ഉണ്ടല്ലോ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അപ്പോൾ ഞാനിത് പൊതിഞ്ഞു. അപ്പോൾ സിദ്ധു പറഞ്ഞു അവനും ഒരു പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് സിദ്ധുവിനൊരു പൊതിച്ചോറ് ഉണ്ടാക്കി. അവന് ചോറും കോളിഫ്ലവർ വറുത്തതും മാത്രം മതിയെന്ന് പറഞ്ഞു, പപ്പടവും മാത്രം ഒന്ന് മതി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവന് ചെറിയൊരു ഇല എടുത്തിട്ട് അവനും ആദ്യം ഇതുപോലെ കുഞ്ഞി പേപ്പറൊക്കെ വെച്ച് ചെറിയ ഇലയൊക്കെ വെച്ചിട്ട് അവനും പൊതിഞ്ഞു കൊടുത്തു. എന്നിട്ട് ഒരു രണ്ട് മണിക്ക് ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. എല്ലാ കറികളും കൂട്ടിയിട്ട് നന്നായി ഒരു പൊതിച്ചോറ് കഴിച്ചു. എല്ലാം വെജിറ്റേറിയൻ ആണല്ലോ, നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിന്നെ പായസവും മോരും എല്ലാം കൂട്ടിയിട്ട് തലേ ചക്കപ്രഥമൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും കണ്ടു നോക്കണം. നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ കഴിച്ചു. അവർക്കൊന്നും സിദ്ധുവിനും ചെറിയൊരു പൊതിച്ചോറ് കൊടുത്തു, അവനും ഇലയിൽ തന്നെ കഴിച്ചു. അവനും അത് ഇഷ്ടമായിട്ടുണ്ട് പറഞ്ഞു. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണം അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോരും ലാസ്റ്റ് മോരൊഴിച്ചിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പായസം പപ്പടവും പഴവും കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ നല്ലൊരു ആത്മസംതൃപ്തിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പഴവും പപ്പടവും ചക്കപ്പായസവും എല്ലാം കൂടി ചേർത്തൊരു പൊതിച്ചോറിൻ്റെ കൂടെ ഒരു അടിപൊളി സദ്യ കഴിച്ച ഫീലിങ്ങും കൂടി ഉണ്ടായിരുന്നു. നന്നായി ഗംഭീരമായിരുന്നു ഇന്നത്തെ ഊണ്, കുശാലായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യും വേണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നന്നായി ഉണ്ടായിരുന്നു ഇല വാടിയതും. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഇല പേപ്പറിൽ വീണ്ടും.